കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, എനിക്ക് കർക്കിടക മാസം കർക്കിടക മാസം എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു പഞ്ചമാസമാണ്. പൊതുവെ കർക്കിടകത്തിൽ പ്രകൃതിക്ഷോഭങ്ങൾ കൂടുതലാണ്. കർക്കിടക മാസം മനുഷ്യർക്ക് അസുഖങ്ങളുടെ മാസമാണ്. ചോ ചുമ, ശ്വാസം മുട്ടൽ, അങ്ങനെ പോകുന്ന തണുപ്പ് സംബന്ധമായിട്ടുള്ള ഒരുപാട് അസുഖങ്ങൾ വരുന്ന ഒരു മാസമാണ്. ഈ മാസം വളരെയധികം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പാടുള്ളൂ. വളരെ അതിൽ എനിക്ക് നിങ്ങളടുത്ത് പറഞ്ഞു തരാനുള്ളത്, ഒരു പതിനഞ്ച് നക്ഷത്രക്കാർക്ക് കർക്കിടക മാസം വിപരീതമായിട്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ പതിനഞ്ച് നക്ഷത്രം വളരെ ശ്രദ്ധിക്കണം. പോരാത്തതുകൊണ്ട് ഈ ഒമ്പത് നക്ഷത്രത്തിലുള്ളവരുമായിട്ട് കൂട്ടുകച്ചവടമോ ബിസിനസ്സോ അല്ലെങ്കിൽ കുടുംബത്തിലൊക്കെ ഉണ്ടെങ്കിൽ ഇവരുമായിട്ട് പിണങ്ങാനോ കലഹിക്കാനോ ഇവരുമായിട്ട് ഇടപെടുന്ന കാര്യങ്ങൾ പ്രയാസം വരാനോ ഒക്കെ ചാൻസ് ഉണ്ട്. അത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ആ പതിനഞ്ച് നക്ഷത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യമായിട്ടുള്ള ഇത് ദശാനാഥൻ കേതുവിൽ വരുന്നതാണ്. അപ്പോൾ കേതുവിൽ വരുന്ന അശ്വതി, മഹം, മൂലം ഇവർ ഈ കർക്കിടക മാസം വളരെയധികം ശ്രദ്ധിക്കണം. ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടിയേ ചെയ്യാവോ. അവർ ഓരോ കാര്യങ്ങളിലും ഇടപഴകുമ്പം വളരെ ശ്രദ്ധിക്കണം. രോഗങ്ങൾ, അസുഖങ്ങൾ, പിന്നെ വന്നിട്ട് ബുദ്ധിമുട്ടുകൾ. രോഗമെന്ന് ഞാൻ ഉദ്ദേശിച്ച പകർച്ചവ്യാധികളാണ്. അസുഖമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് സ്വയം മഴ നനഞ്ഞിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ സ്വയം വരുത്തി വയ്ക്കുന്ന അസുഖങ്ങൾ. സ്വാഭാവികമായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ ഈ പതിനഞ്ച് നക്ഷത്രക്കാരൻ ധനചോർച്ച, പിന്നെ വന്നിട്ട് ഓരോരുത്തർ കൂടെ വന്ന് നിന്നിട്ട് പണിയെന്നിട്ട് പോവുക, പ്രയാ കേസ് വഴക്കുകളിലൊക്കെ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശത്രുക്കൾ കൂടും. അപ്പോൾ ഈ പതിനഞ്ച് നക്ഷത്രങ്ങൾ ഞാൻ പറയുന്നവർ ഈ കർക്കിടക മാസം ഒരു പുതിയ സംരംഭമോ കാര്യങ്ങളോ ഒന്നും തുടങ്ങാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. പൊതുവേ നിങ്ങളൊരു ഈശ്വരാധീനത്തോടു കൂടി മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. നിങ്ങളെല്ലാവരും ചിങ്ങത്തിൽ വല്ലതും തുടങ്ങുന്നതായിരിക്കും കുറച്ച് നല്ലതായിട്ട് വരുന്നത്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ സൂക്ഷിക്കേണ്ട ആ പതിനഞ്ച് നക്ഷത്രങ്ങൾ ഇനി പറയുന്നതാണ്. ഒന്ന് അശ്വതി, രണ്ട് മഹം, മൂന്ന് മൂലം, പിന്നെ വരുന്നത് നക്ഷത്രമെന്ന് പറയുന്നത് കാർത്തിക, ഉത്രം, ഉത്രാടം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരുവാതിര, ചോതി, ചതയം, പൂയം, അനിഴം, ഉത്രട്ടാതി, ആയില്യം, കേട്ട, രേവതി. അപ്പോൾ ഈ പതിനഞ്ച് നക്ഷത്രക്കാർ കർക്കിടക മാസം വളരെ സൂക്ഷിക്കണം. ഇവർക്ക് മനസ്സമാധാനമൊക്കെ നഷ്ടപ്പെടും. ആവശ്യമില്ലാതെ ടെൻഷനുകളും കാര്യങ്ങളൊന്നും അടിക്കാതെ വളരെയധികം ശ്രദ്ധിക്കണം. വളരെ സ്മൂത്തായിട്ട്, അതായത് നിങ്ങളെല്ലാ പേരും മനസ്സിൽ സംഭവിച്ചതല്ല നല്ലതിന്, സംഭവിക്കാൻ പോകുന്നത് നല്ലതിന്, സംഭവിച്ചുകൊണ്ടിരിക്കണത് നല്ലതെന്ന് പറഞ്ഞ് ഒരു ഒതുങ്ങിപ്പോകുന്നതായിരിക്കും ഈ ഒരു കർക്കിടക മാസം നല്ലത്. അതിനകത്ത് പൂയത്തിനും ആയില്യത്തിനും ഫേവർ കിട്ടും. പൂയോ ആയില്യവും കർക്കിടക രാശിയിലാണ് വരുന്നത്. കർക്കിടക രാശിക്ക് അധിപൻ ചന്ദ്രനാണ്. പക്ഷേ ഈ പതിനഞ്ച് പേര് ഇനി പറയുന്ന ഒമ്പത് നക്ഷത്രക്കാർ മറ്റ് കൂടുതൽ കാര്യങ്ങളിൽ ഇടപെടാതെ ഇരിക്കണം. ഇവർ വീട്ടിൽ രണ്ട് പേരുണ്ടെങ്കിൽ ഇനി ഈ പറയുന്ന ഒമ്പത് നക്ഷത്രക്കാർക്ക് ആധിപത്യം കൂടും. കർക്കിടകത്തിൽ ആധിപത്യം ഈ നക്ഷത്രക്കാർക്ക് നല്ലതാണ്, ഈ ഒമ്പത് പേർക്ക്. അപ്പോൾ ഈ ഒമ്പത് നക്ഷത്രക്കാരുമായിട്ട് ഉടക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോവരുത്. പാർട്ട്ണർഷിപ്പിലുണ്ടെങ്കിലും അവർ തമ്മിൽ ബഹളമോ കാര്യമൊന്നും വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആ ഒമ്പത് നക്ഷത്രങ്ങൾ ഇതാണ്: രോഹിണി, അത്തം, തിരുവോണം. രോഹിണി, അത്തം, തിരുവോണം ചന്ദ്രനുമായിട്ട് ബന്ധമുള്ള ചന്ദ്രദശയിലുള്ള നക്ഷത്രങ്ങളാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് മകീരം, ചിത്തിര, അവിട്ടം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് നമ്മുടെ പുണർതം, വിശാഖം, പൂരുരുട്ടാതി. അപ്പം ഇങ്ങനെ വരുന്ന ഒമ്പത് നക്ഷത്രക്കാരുടെ അടുത്ത് ദയവ് ചെയ്ത് നിങ്ങൾ വഴക്കുകൂടാനോ ബഹളം വയ്ക്കാനോ ഒന്നും പോകരുത്. ഈ ഒമ്പത് നക്ഷത്രക്കാർക്ക് വളരെ നല്ലതായിട്ടുള്ളതും ആധിപത്യം ഉള്ളതുമായിട്ടാണ് വരുന്നത്. സ്വാഭാവികമായിട്ട് ഈ ഒമ്പത് നക്ഷത്രത്തിലുള്ളവർക്ക് കർക്കടകം ഗംഭീരമായിരിക്കും. ആ പതിനഞ്ച് നക്ഷത്രത്തിലുള്ളവർക്ക് പ്രയാസമായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി പോകണം. അത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഇതിനകത്ത് ഇവർക്ക് പൂരം, ശുക്രനിൽ വരുന്ന ഭരണി, പൂരം, പൂരാടം, ഇവരെ സംബന്ധിച്ചോളം ഇവർക്ക് സമ്മിശ്രമായിട്ടായിരിക്കും പോകുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഈ മാസത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അത് കലിയുഗ ജ്യോതിഷൻ എന്ന നിലയിൽ ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കണം. ഇത് ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഞാൻ മുപ്പതാം തീയതി എറണാകുളത്ത് കൺസൾട്ടിങ് ഉണ്ട്. ഇരുപത്തേഴാം തീയതി താമരശ്ശേരി സിറ്റി മോളിനകത്ത് കൺസൾട്ടിങ് ഉണ്ട്. ഇത് രാവിലെ പത്ത് മണിക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ കാണാം. അപ്പോൾ ഇത് ഇത്രയുമാണ് വരുന്നത്. പക്ഷേ ഈ മാസം ഞാൻ പറഞ്ഞിട്ടുള്ള ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് വളരെ പ്രയാസങ്ങളുണ്ടാവും പല കാര്യങ്ങളുമുണ്ട്. പിന്നെ വന്നിട്ട് ഈ ഒമ്പത് നക്ഷത്രക്കാർക്ക് ഗംഭീരമായിരിക്കും. പിന്നെ ഒരു മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചോളം അവർക്ക് സമ്മിശ്രമായിട്ടുള്ള ഒരിത് വരും. അപ്പോൾ ഇത് വളരെയധികം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും വാഴട്ടെ. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ.